ഞാൻ രണ്ടു ദിവസം മുമ്പ് പ്രസംഗുമ്പോ പറഞ്ഞിരുന്നു അള്ളാഹുവിനാണ് സർവസ്തുതിയും എല്ലാം തരുന്നവൻ റബ്ബാണ് എല്ലാം തന്നവൻ റബ്ബാണ് റബ്ബല്ലാതെ കൊടുക്കുന്നവനില്ല തടയുന്നവനില്ല നമ്മൾ എപ്പോഴും നമ്മൾ പ്രഖ്യാപിക്കുന്ന സംഗതിയാണ് അള്ളാഹു

ഞാൻ സൂറത്ത് മുഴുവനും പ്രകീർത്തിക്കുന്നു ലഹുൽ മാത്രമാണ് അധികാരം അവന് തന്നെയാണ് സർവസ്തുതിയും എല്ലാ പ്രകീർത്തനങ്ങൾക്കും അവകാശം അള്ളാഹുവാണ് എന്ത് കിട്ടിയാലും അത് അള്ളാഹുവിങ്കിൽ നിന്നാണ് അള്ളാഹുവല്ലാതെ കൊടുക്കുന്നവനും തടയുന്നവനും ഇല്ല ഇത് പറഞ്ഞിരുന്നു ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ അതിന്റെ ചില വിശദീകരണങ്ങൾ പറയുമ്പോ ഞാൻ ചില അറിവില്ലാത്തവരുടെ ചില വാചകങ്ങൾ അത് അതപുകേടാണെന്ന് പറഞ്ഞു ഉദാഹരണത്തിന് പരിശുദ്ധ കൊണു ഉദാഹരണത്തിന് പറഞ്ഞു എന്റെ അള്ളാഹുവിനെ കൊണ്ട് മാത്രമാണ് ഏത് നല്ല കാര്യത്തിലും എനിക്ക് സർവ്വ കഴിവും തരുന്നവൻ അള്ളാഹുവാണ് പറഞ്ഞത് ആളുകൾ അവർ മോശക്കാരല്ല വിശ്വാസില്ലാത്തവരല്ല എന്നോട് തന്നെ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട് അള്ളാന്റെ റസൂലിന്റെയും ഞാൻ പറഞ്ഞു അങ്ങനെ പറയണ്ട വെറും അള്ളാന്റെ തൗഫീഖ് കൊണ്ട് എന്ന് പറഞ്ഞാൽ മരിക്കുന്നത് അള്ളാന്റെ റസൂലയും തൗഫീഖ് കൊണ്ട് എന്ന് പറയണ്ട അങ്ങനെ പറയാറില്ല സഹാബത്ത് പറയാറില്ല അവിടെ നമ്മൾ അങ്ങനെ പറയണ്ട അതബ് എന്ന് പറയുന്നത് വാചകങ്ങൾക്ക് അഥവുണ്ട് സംസാരത്തിന് അതവുണ്ട് അതിന് അതബ് പാലിച്ചാൽ അതാണ് നല്ലത് അതേ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരാൾ കാഫറാമിച്ചിരിക്കാന്നൊന്നും പറഞ്ഞുകൊണ്ടു കാരണം അതല്ലാൻ്റെ റസൂറിന്റെ ബർക്കത്ത് ഉണ്ട് എന്നാണ് അവർ അവരുദ്ദേശിച്ചിട്ടുണ്ടാകുക പക്ഷെ ബർക്കത്തുണ്ടെന്ന് തന്നെ പറയുന്നത് നല്ലത് തൗഫിക് കൊണ്ടെന്ന് പറയണ്ടെന്ന് പറയുന്നത് വാൽ എന്ന് പറയുന്ന എല്ലാവരുടെയും സ്വഭാവവും സംസാരവും വിഷയങ്ങളൊക്കെ നന്നാക്കാനുള്ളതാണ് വേത് അല്ലാതെ വാൽ എന്ന് പറയുന്ന കുറേ ആളുകൾ തമ്മിലടുപ്പിക്കാനുള്ള സംഗതിയല്ല എല്ലാവരെയും സംസ്കരിച്ചെടുക്കാനുള്ളതാണ് വേത് ഞാനത് പറഞ്ഞിരുന്നു അതിനണ്ടിന്ന് ചോദ്യം എല്ലാം നൽകുന്നവൻ യഥാർത്ഥത്തിൽ അല്ലോഹ മാത്രമാണ് ഇസ്ലാമിലെ അടിസ്ഥാന വിശ്വാസ മാത്രമാണെന്ന് ഇസ്ലാമിലെ അടിസ്ഥാന വിശ്വാസം വിവരിക്കുന്നതിനിടയിൽ ആ വലിയാണ് എനിക്ക് തന്നത് എന്ന പ്രയോഗം അതബ് അല്ലെന്ന രീതിയിൽ മൂന്നാം ദിവസം ഉസ്താദ് പ്രസംഗിച്ചിരുന്നു ഈ വാചകം മാത്രം ഇസ്തിഹാസക്കെതിരാണെന്ന രീതിയിൽ പോലും പ്രചരണം നടത്തുന്നു പ്രതീക്ഷിക്കുന്നു അങ്ങനെയുള്ള വലിയ വലിയ മഹാന്മാർക്കുണ്ടായ ഒരനുഭവം ഈ സാധുവായ ഞാൻ അവരുടെ ചെരുപ്പെടുക്കാൻ കഴിവില്ലാത്തവനാണെങ്കിലും എനിക്കുണ്ടായതിൽ ഞാൻ സന്തോഷം പ്രകടിപ്പിക്കുക എനിക്കതിൽ വലിയ സന്തോഷം തോന്നുകയാണ് കാരണം അതീത പഠിപ്പിച്ച എല്ലാ ഇമാമിങ്ങളും അനുഭവിച്ചതാണ് അവർ പറയാത്തത് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നത് ധാരാളം കളവ് പറയുന്ന കബളിപ്പിക്കുന്നവരുടെ സ്വഭാവമായിരിക്കുമെന്ന് നബിസ് പറഞ്ഞതാണ് ആ കൂട്ടത്തിൽ ഈ പാവപ്പെട്ട് എനിക്കും അങ്ങനെ ആരോപണം പറയപ്പെട്ടല്ലോ അതിലേക്ക് വലിയ സന്തോഷമുണ്ട് ആ കൂട്ടത്തിൽ കൂട്ടത്തിൽപ്പെടാൻ കഴിഞ്ഞല്ലോ അതിൽ സന്തോഷം സുബ്ഹാനല്ലാഹ് ഈ നാദാപുരത്ത് ഇതേ സ്ഥലത്തല്ലേ നമ്മുടെ നമ്മൾ ജമാഅത്തിന്റെ വിരോധികളായ മൗലയുമാകരുമായി പള്ളിയുടെ മുറ്റത്തിൽ എത്ര ഖണ്ഡനങ്ങൾ നടത്തിയതാണ്

ഓ മൻസൂർ തന്നെ നിങ്ങൾ തിരിഞ്ഞു നിന്നോ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കണോ അല്ല തിലക്ക് തിരിഞ്ഞു നിൽക്കണോ തിരിഞ്ഞു തിരിഞ്ഞസൂര് ബേക്കിലായി പോവും അങ്ങനെ തിരിയണോ ചോദിച്ചപ്പോൾ മുന്നിട്ട് ചോദിച്ചപ്പോലിതങ്ങളിലേക്ക് തേടിക്കോ എന്ന് ഇമാം ഇമാറയുകയും അതിനീ ആയത്ത് തെളിവുദ്ധരിക്കുകയും ചെയ്തതടക്കം ഞാൻ വളരെ വിശദമായി ഈ ഒരു സ്ഥലത്തല്ലല്ലോ കൊല്ലത്തിന്റെ മേലെയായി റബിന്റെ തോഫിയെ കൊണ്ട് ഞാൻ വാതു കൊടുങ്ങിയിട്ട് ഇന്ന് വരെയും ഞാൻ ഒരുപാട് സ്റ്റേജിൽ പറഞ്ഞതല്ലേ എന്നിട്ട് എന്റെ പേരിൽ ഞാൻ റസൂറുദ്ദാന വിളിച്ച് തേടുന്നതിനെതിരാണെന്നോ അല്ലെങ്കിൽ ഔലിയാക്കളെയും സാലിഹികളെയും ബദിരികളെയും വിളിച്ചു തേടിയാൽ അത് സിർക്കാണെന്ന് പറയുന്ന കൂട്ടത്തിലാണെന്നോ അല്ലെങ്കിൽ അത് ഹറാബാണെന്നോ കരാഹത്താണെന്നോ പറയുന്ന കൂട്ടത്തിലാണെന്നോ എന്നെ സംബന്ധിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന വല്ലവനും ഉണ്ടെങ്കിൽ അവനോടൊന്നേ പറയാറുള്ളൂ ഞങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ട് വിശ്വാസമുണ്ട് ആരോപണം പറയുന്നവർക്കതില്ലെങ്കിൽ അവർക്കവരെ വഴിക്ക് പോകാൻ വന്നിട്ട് ഞാൻ പോയി മഴയില്ലാതെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾക്ക് മഴ വാങ്ങിത്തരണേ എന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആ വ്യക്തി ശേഷം നബിഅഅലി നിങ്ങളെ സ്വപ്നത്തിൽ കാണുകയും അടുക്കൽ പോയിട്ട് അടുത്തു തന്നെ മഴ പെയ്യുമെന്ന സന്തോഷ വാർത്ത അറിയിക്കാൻ നബിതങ്ങൾ അതനുസ യും അതനുസരിച്ച് പറയാണ് അതനുസരിച്ച് സമീപത്ത് വന്നിട്ട് ഞാൻ പോയി വെള്ളത്തിന് വേണ്ടി മഴ കിട്ടാൻ വേണ്ടി നബിതങ്ങളോട് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ അതായത് അള്ളാഹുവിനോട് ചെയ്ത് മഴ വാങ്ങിത്തരണം എന്ന് ആവശ്യപ്പെട്ടു എന്ന വിവരം പറഞ്ഞപ്പോ അതൊരു ഉമർ ആണെങ്കിൽ ഉമർന്നുഖത്താബ്ലി എല്ലാം പറയൂലേ അല്ല ഹറാബാണെങ്കിൽ ഉപ ചെയ്യണോന്ന് പറയൂലേ അല്ല കറാഹത്താണെങ്കിൽ ഇനിമേ അല്ലങ്ങനെ ചെയ്യരുത് എന്ന് പറയൂലേ ഇതൊന്നും പറയാതെ അതിലൊര കേടും കാണാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തേടിയതിനെ അംഗീകരിച്ചത് ഇമാരിയുടെ ഗുരുവാര്യന്മാർ രേഖപ്പെടുത്തി അബീ അബിസൈബ് തങ്ങൾ തന്നെ രേഖപ്പെടുത്തിയില്ലേ അത് സഹീഹായ പരമ്പര കൊണ്ടുള്ള റിപ്പോർട്ടാണെന്ന് ഇബ്നു ഇവന് അസ്ഖലാനിയും ഇബ്നു കസീർ അടക്കമുള്ള പണ്ഡിതന്മാർ പറഞ്ഞില്ല ഇതൊക്കെ സ്റ്റേജായ സ്റ്റേജ് മുഴുവനും പഠിപ്പിച്ച ഒരു ചെറിയ മാതൃകയുള്ളൊരു വ്യക്തിയല്ലേ ഞാൻ എന്നിട്ട് എന്നെ സംബന്ധിച്ച് ഇത്രയും വലിയ ആരോപണം പറയണമെങ്കിൽ അവന്റെ ഈമാൻ മാറി നിൽക്കണ്ടേ ഞാൻ അതിലേക്ക് ഇപ്പൊ കടന്നു സംസാരിക്കുന്നില്ല തെളിവുകളിലേക്കും കിടക്കുന്നില്ല ഞാനിതൊരു മോഡലിന് വേണ്ടി മാത്രം പറഞ്ഞതാണ് ഞാൻ ആ പറഞ്ഞ നിശ്ചകാസ പാടില്ല എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത് അതവ് വേണം വസ്ല്ല തങ്ങളെ സമീപത്ത് നിന്ന് ഒരാൾ പ്രസംഗിക്കുകയാണ് ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു എന്താണ് പറഞ്ഞത്

നിന്റെ പ്രസംഗം ശരിയില്ല പറഞ്ഞു മോശം തന്നെയല്ലേ പക്ഷേ നബി അലൈഹി നബിസാസ്ലിം തങ്ങൾ അവിടെ എന്താണ് അങ്ങനെ പറയാൻ കാരണം അതിന് പണ്ഡിതന്മാർ ഒരുപാട് വിഷയങ്ങൾ വിശദീകരിച്ചു അങ്ങനെയാ പറയേണ്ടത് വഴിപ്പെടാതിരുന്നാൽ അങ്ങനെ പറയണ്ട നീ ഇങ്ങനെ പറഞ്ഞു പറയണ്ടിന്റെ റസൂലിനെതിരും സംഗതി കേട്ടോക്കിയ രണ്ടു പോലെയാണ് പക്ഷേ ഒന്നിച്ച് പറയാതെഹു വേറെയാക്കി പറയാൻ പറഞ്ഞു അതെന്തിനാ അത് വാചകത്തിന്റെ അതബാണ് അതിനർത്ഥം അള്ളാഹു എതിരായി ചെയ്തല്ലേ അദ്ദേഹം പറഞ്ഞത് എന്നായിരുന്നു അങ്ങനെ ഒന്നിച്ച് പറയണ്ട ഇത് അതവാണ് ഇതുപോലെ ഉദ്ദേശിച്ചാൽ ഉദ്ദേശിച്ചാൽ ഇന്ന ഒരാളും പറയണ്ട നിങ്ങൾ പിന്നെ എങ്ങനെ പറയണം അനോട് കൂട്ടി പറയണ്ട സുബാന ഇങ്ങനെ വാചകങ്ങൾ ചില അതവുകൾ ഉണ്ട് ഇതിനെ സംബന്ധിച്ച് വലിയ വിശദീകരണമുണ്ട് പണ്ഡിതന്മാർക്ക് വിശദീകരണം ഉണ്ട് പണ്ഡിതന്മാർക്ക് തങ്ങൾ തന്നെ രണ്ട് കൂട്ടി പറഞ്ഞതിലെ ഉണ്ട് നമ്മൾ പലപ്പോഴും വിശദീകരിച്ചതാണ് പഠിച്ച് യാൻ മുത്താലിമി കൊടുത്തതാണ് അവിടെ കൂട്ടിയിട്ടല്ലേ നബിസ് പറഞ്ഞത് അതേസമയത്ത് ഇവിടെ കൂട്ടി പറയുന്നതിനെ റസൂൽ എതിർത്തത് അപ്പൊ നബിസ് അലൈസ് കുറ്റം കണ്ടുപിടിക്കല ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം വേറെയാണ് അതിന്റെ ഉദ്ദേശം വേറെയാണ് അതിനെ സംബന്ധിച്ച് പല പണ്ഡിതന്മാരും പല വ്യാഖ്യാനങ്ങളും വിശദീകരിച്ചു അതിലൊന്നാണ് അങ്ങനെ പറയാം നമുക്കങ്ങനെ പറഞ്ഞുകൂടാ ഒരു വിശദീകരണം വേറൊരു വിശദീകരണം എന്താണെന്നറിയോ സദസ്സിലുള്ള ആരെങ്കിലും സദസ്സിലുള്ള ആരെങ്കിലും മയ്യ സീമ എന്ന് പറയുമ്പോ അനുസരിക്കാതിരിക്കൽ ും പറ്റാത്തത് തന്നെയാണ് പക്ഷേ രണ്ടാളും തുല്യമാണെന്നൊരു സദസ്സിലുള്ള വല്ലവർക്കും തോന്നിപ്പോകുമെന്ന് കണ്ടതിനാൽ നബിതങ്ങൾ അങ്ങനെ പറഞ്ഞാൽ നിന്റെ പ്രസംഗം ശരിയായില്ല എന്ന് പറഞ്ഞു അങ്ങനെ വിശദീകരിച്ചവരുണ്ട് അങ്ങനെ ഇമാമിങ്ങൾക്ക് ഹരീസിനെ വെച്ച് ഒരുപാട് വിശദീകരണങ്ങളുണ്ട് ഞാൻ പറഞ്ഞത് ഒരു വിവരവും ഇല്ലാതെ ഇപ്പൊ ഈ എന്താണ് വാട്സപ്പ് യുഗമാണ് എല്ലാ ജാഹിലും ഫത്തുവ കൊടുക്കുന്ന മുഫ്തിമാരാണ് എല്ലാ ജാഹിലും ഒരു വിവരമില്ലാത്തവനും ഫത്തുവടുക്കുന്ന മുസ്തിമാരാണ് അവരുടെ വകയിൽ എന്തും പറയാണ് അങ്ങനെ പറഞ്ഞപ്പെട്ടു പോകണ്ട ഏത് വിഷയമാണെങ്കിലും അള്ളാഹുവിന്റെ മുഖേന തരണേ ബദിരികൾ മുഖേന തരണേ ഇങ്ങനെ ഇങ്ങനെയാണോ പറയേണ്ടത് അങ്ങനെ പറഞ്ഞുടാ

കാരണം ശക്തിപ്പെടുത്തുന്നതാഹുവാണ് ജിബിരിലാം നിമിത്തമാണ് കാരണമാണ് ഇതുപോലെ ജിബിരി മുഖേന ഔലിയാക്കൾ മുഖേന മലക്കുകൾ മുഖേന മരുന്നുകൾ മുഖേന ഡോക്ടർമാര് മുഖേന അങ്ങനെ പലതും മുഖേനയും അള്ളാഹു പലതും കൊടുക്കുന്നു എല്ലാം കൊടുക്കുന്നവൻ അള്ളാഹുവാണ് അതുകൊണ്ട് നമ്മൾ ആരും അൽഹന്ദി ദൂർ ഡോക്ടർക്ക് ഹംദു മുഴുവനൊന്നും പറയാറില്ല അതുപോലെ ഒരു പറയാറില്ല കാരണം എല്ലാം തരുന്നവൻ ാണ് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പേര് കൊണ്ട് തുടങ്ങുന്നു കാരണം കുടിച്ചാൽ തരുന്നതല്ലയാണ് കുളിച്ചാൽ അല്ലാഹുവിനാണ് അള്ളാഹുവിന്റെ അരി വഴിയറിയണം അത് നമുക്കറിയില്ലേ മഹാനായ ഉമർ ോട്ടം പൂർണമായി അള്ളാഹുവിലേക്കാണ് ചിലപ്പോൾ അവര് സൃഷ്ടികളെ തീരെ കാണുന്നില്ല അതുകൊണ്ട് ചിലപ്പോ അവര് പറയും അള്ളാഹുവല്ലാതെ ഉള്ളവനില്ല വേറെ ഉള്ളൊന്നും ഉള്ളതിൽ പറയാനില്ല വേറെ ഉള്ളതൊന്നും ഉള്ളതിൽ പറയാനില്ല യഥാർത്ഥത്തിൽ അവനുള്ളതിന് തുടക്കമില്ല അവനുള്ളതിന് അവസാനമില്ലാ അവനെന്നും അതേ സമയത്ത് അള്ളാന്റെ സിദ്ധികൾ അങ്ങനെയല്ല മുമ്പില്ലായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ വസ്ല്ലം എല്ലാ നന്മയുടെയും നിമിത്തമാണ് പക്ഷേ ഹരിസാണ് അള്ളഹ സിദ്ധിച്ചതാണ് അള്ളാഹു അങ്ങനെയല്ല അവനുള്ളതിന് എല്ലാം എല്ലിൽ നിന്നാണ് ആ റബ്ബല്ലാതെ കൊടുക്കുന്നവനും തടയുന്നവനുമില്ല അപ്പോൾ പിന്നെ മരുന്നോ അതൊരു നിമിത്തമാണ് ഡോക്ടറോ ഡോക്ടർ നിമിത്തമാണ്

അല്ലേ എന്ന് പറഞ്ഞു പറഞ്ഞുകൂടാന്നല്ല ഇത് തമ്മിലുള്ള വ്യത്യാസമൊന്നും വിവരില്ലാത്തവര് മനസ്സിലാവൂല അതുകൊണ്ട് പറഞ്ഞോട്ടെ ദീൻ അറിഞ്ഞൂടാത്തവര് പറയാതിരിക്കലിയാക്കള് സഹായിച്ചു പറഞ്ഞാൽ കുറ്റമൊന്നുമില്ല പക്ഷേ ആ കേൾക്കുന്ന സ്ഥലത്ത് തെറ്റിദ്ധരിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവിടെ തെറ്റിദ്ധാരണ ഇല്ലാത്ത രൂപത്തിലാണ് പറയുന്നത് അതും കൂടി ഞാൻ അന്ന് വിശദീകരിച്ചിട്ടുണ്ട് പക്ഷേ ഈ ഗ്ലിപ്പ് മുറിക്കുന്നവര് അപ്പുറം ഇപ്പുറം മുറിച്ചിട്ടല്ലേ കേൾപ്പിക്കുള്ളൂ അപ്പറം ഇപ്പുറം മുറിച്ചിട്ടല്ലേ കേൾപ്പിക്കുള്ളൂ തെറ്റിദ്ധാരണക്ക് വകയില്ലാത്ത വിശദീകരണം ആവശ്യമില്ലാത്ത വിധത്തിൽ പറയുന്നതാണ് നല്ലത് എന്ന് ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഒരാൾ വലിയ സഹായിച്ചു എന്ന് ഡോക്ടർ തന്നെ തെറ്റാ അല്ലെങ്കിൽ ആ മുതലാളി സഹായിച്ചു തെറ്റാ അത് തെറ്റൊന്നുമല്ല പക്ഷേ അയ്യായിരം മലക്കുകൾ സഹായിച്ചു ബദറിൽ അത് അല്ലാഹുതേര പറഞ്ഞുകൊണ്ട് തന്നെ റബ്ബു പറഞ്ഞു അസീസിൽ ഹകീം സഹായം അല്ലാഹുങ്കൽ മാത്രമാണ് അയ്യായിരം മലക്കുകൾ സഹായിച്ചു അത് തന്നെ പറഞ്ഞോ അതേ പറയാണ് സഹായം അല്ലാഹെങ്കിൽ മാത്രമാണ് കാരണം ആ മലക്കിന്റെ സഹായവും അള്ളാന്റെ സഹായമാണ് മലക്കിന്റെ വകയല്ല അപ്പൊ ഏത് നബിയിൽ നിന്നോ ഏത് മഹാനിൽ നിന്നോ എന്ത് സഹായം കിട്ടിയാലും അല്ലാഹുങ്കൽ നിന്ന് ഇതാണ് വിശ്വാസം ആ വിശ്വാസത്തിൽ സുന്നികളെ തെറ്റിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വ്യാജത്തൊരീക്കത്തുകാരുണ്ട് ണ്ട് അതിൽ മുസ്ലിം പെട്ടുപോകരുത് അല്ലാതെ നമ്മൾ ഒരു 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 വ്യക്തിയും പണ്ഡിതനും പിന്നെ അത് ഉണ്ട് ഉണ്ട് തന്നെ പഠിപ്പിച്ച നമുക്ക് കാണാം നല്ല സ്വഭാവത്തിലേക്ക് എന്നെ വഴിതിരിക്കണേ എന്നെതിരിക്കണേ നല്ല സ്വഭാവത്തിലേക്ക് മനസ്സിന് എല്ലാ വിധത്തിലും ഞാൻ വഴിപ്പെടുകയും ഉത്തരം ചെയ്യുകയും ചെയ്യുന്നു ചേർത്ത് ചേർത്ത് അള്ള എന്നെ കുടുക്കിക്കളഞ്ഞു അങ്ങനെ പറയരുത് അള്ള എന്നെ രക്ഷപ്പെടുത്തി അതേ സമയത്ത് അത്തരം സംഗതികൾ ചേർത്ത് പറയാ നല്ലത് ചേത്താനിലേക്ക് ചേർക്കാം നിങ്ങൾ വേണ്ടില്ല തന്നെയാണ് എന്നെ മറപ്പിച്ചു ചേത്താൻ അല്ലാതെ വേറെ ആരുമല്ലാന്നാ പറയ ചേത്താൻ തന്നെയാണ് മർപ്പിച്ചത് വേടക്കല്ലെ ചേത്താനക്കുള്ള ചേർക്കാം ചേത്താൻ പോലത്തെ ആൾക്കൊള്ളിയും ചേർക്കാണെങ്കിൽ

അതുപോലെ ചെറു അല്ല നമുക്ക് ചെറായത് അള്ളാഹ് ചെറാവൂലോ അപ്പൊ അള്ളാഹുവിലേക്ക് ചെറില്ല ഇങ്ങനെ തുടങ്ങിയിട്ട് അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുന്നതും ചേർത്ത് പറയാത്തതുകൊണ്ട് സംശയമുണ്ടാക്കുന്ന വിധത്തിലുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള സംസാരങ്ങൾ അതൊഴിവാക്കുന്നതാണ് അതബ് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം അത് ആരെങ്കിലും ദുർവ്യാഖ്യാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹു സതുദ്ദേശത്തോടു കൂടെ ജീവിക്കാനുള്ള തോഫീക്ക് നൽകട്ടെ അള്ളാഹു അവരെ നന്നാക്കട്ടെ എന്ന് നമുക്ക് ആ ചെയ്യാം അതിന്റെ മറുപടി അത്രമാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ ഇനി അത് വിശദീകരിക്കുകയാണെങ്കിൽ എത്രയോ മാസങ്ങൾ വിശദീകരിക്കണം അതിലേക്ക് ഇപ്പൊ കടന്ന ഇന്നത്തെ വേദന തീരുവല്ല